Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ റൂമിലിരിക്കുമ്പോഴത്തേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടേക്ക് കയറി വന്നു കേട്ടോ. ആ ഇതെന്താ കാലോടിയിൽ ഹണിമൂൺ ആണോ എന്ന് ചോദിച്ചു നമ്മുടെ വർഷ. അത് പിന്നെ രേവതിയുടെ കണ്ണിലെ ഒരു പൊടി വീണോന്ന് സംശയം അല്ലേ? അല്ലേ? ആ ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാന്ന് ആരും കരുതണ്ടാന്നും പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഇവർ വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ സച്ചിയേട്ടന് ചേച്ചിയെ പരിചരിച്ച് ഫുൾ ടൈം ഇവിടെ നിൽക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടമാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ വർഷേന്ന് ചോദിച്ചു രേവതി. ആ പോണം, എനിക്കും ചേച്ചിയുടെ അടുത്ത് നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റുന്നില്ല എന്നൊക്കെ വർഷ പറയൂ കേട്ടോ. ഇന്ന് മുഴുവനും ഇവിടെ ഇരിക്കാമെന്ന് ഞാൻ കരുതിയതായിരുന്നു, പക്ഷെ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ വിളിച്ചായിരുന്നു. ഇന്നലെ രാത്രി ഷൂട്ട് ചെയ്ത സീനിൽ ഞാൻ കൂടി ഡബ് ചെയ്താലേ അവർക്ക് എപ്പിസോഡ് അയക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞതെന്നുള്ള കാര്യം വർഷ ഇങ്ങനെ പറയാം. പിന്നെ എനിക്ക് പോയേ പറ്റുള്ളൂ, 2 പാർട്ടികളുടെ ഓർഡർ ഞാൻ ഏറ്റിട്ടുണ്ട്, ഞാൻ ചെന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാകുമെന്നൊക്കെ ശ്രീകാന്തും പറയും കേട്ടോ. അപ്പോൾ അതൊന്നും സാരമുള്ള കാര്യമല്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു സച്ചി. രേവതിക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുക, ഞാനിവിടെ ഉണ്ടല്ലോ എന്നും സച്ചി പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷ ഇങ്ങനെ ചേച്ചി ഇങ്ങനെ എത്ര നാൾ കിടക്കുമെന്ന് ചോദിച്ചു. ഒരു വീൽ ചെയർ വാങ്ങിച്ചൂടെ സച്ചേട്ടാ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇങ്ങനെ രേവതിയും സച്ചിയും നോക്കുക. അപ്പോൾ വെറുതെ ഇങ്ങനെ റൂമിൽ തന്നെ ഇരുന്നും കിടന്നും ബോറടിക്കണ്ടല്ലോ ചേച്ചിക്ക്, അതിൽ പുറത്തേക്കൊക്കെ ഇറങ്ങാമല്ലോ. അപ്പോൾ അത് ശരിയാ, പുറത്തിറങ്ങി കുറച്ച് ശുദ്ധമായ ശ്വസിച്ചാൽ തന്നെ പാതി ക്ഷീണം അങ്ങ് മാറുമെന്ന കാര്യം പറയുകയാണ് ശ്രീകാന്ത്. അപ്പോൾ വർഷം ശ്രീകാന്ത് ഇങ്ങനെ നോക്കുക. ആ അത് നീ പറഞ്ഞത് ശരിയാണെന്നും രേവതി ഇത്ര ദിവസം നീ ഇങ്ങനെ ഈ മുറി തന്നെ അടച്ചിരിക്കും, ഒരു വീൽ ചെയർ മേടിക്കാമെന്ന് പറഞ്ഞു സച്ചി. അപ്പം ശരി എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പോകാൻ അവരങ്ങ് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയോടും സച്ചിയോടുമായിട്ട് സച്ചേട്ടാ ദേ പൈസയ്ക്ക് വല്ല ആവശ്യം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി എഴുന്നേറ്റ് എന്നിട്ട് ഏയ് നീ ചോദിച്ചല്ലോ അത് തന്നെ വലിയ കാര്യമാട്ടോ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാമെന്നും പറയാം. ആ ആദ്യമായിട്ട് എന്നോട് ഇങ്ങനെ ഒരാൾ ചോദിക്കുന്നേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചോദിക്കാൻ ആളുള്ളത് തന്നെ വലിയ കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കും ഭയങ്കര ഒരു ഇഷ്ടമോ ഒരു സന്തോഷമൊക്കെ. ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് അവരങ്ങ് പോയി. അപ്പോൾ നീ ഇവിടെ ഇരിക്കും, ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു സച്ചി. എന്തിനാ ഏട്ടാ ഇപ്പോൾ പുറത്ത് പോകണേന്ന് ചോദിച്ചു. അപ്പോൾ പോലീസിലൊരു പരാതി കൊടുക്കണം, ഈ ആക്സിഡന്റിന് പിന്നിൽ ആരാണെന്ന് അറിയണമല്ലോ എന്ന് സച്ചി പറയുക. അപ്പോൾ അത് പറഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ സച്ചി പുറത്തേക്ക് ഇറങ്ങുന്നു. സമയത്ത് പിന്നെ കാണിക്കുന്ന രവിയേട്ടൻ അവിടെ ഇരുന്ന് നമ്മുടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. അച്ഛൻ ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എവിടെ പോവാടാന്ന് ചോദിക്കുമ്പോൾ അത് രേവതിയുടെ ഈ ആക്സിഡന്റിന് പിന്നിൽ എന്താ കാരണമെന്നൊരു കേസ് കൊടുത്തിടണ്ടേ എന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ നല്ല തീരുമാനം തന്നെയാണ്, ഞാൻ പറഞ്ഞതെന്തായാലും നീ അനുസരിച്ചല്ലോ, സന്തോഷമായി. സ്വന്തമായി അന്വേഷിക്കാതെ ഇനി പോലീസിനെ ഏൽപ്പിക്കാൻ പറഞ്ഞപ്പോൾ നീ അത് കേട്ടല്ലോ, സമാധാനമായെന്ന് പറഞ്ഞു. ശരി എന്നാൽ നീ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി അവിടുന്ന് പോണു. രവിയേട്ടൻ അവിടെ ഇരിക്കുന്നു. അപ്പം അച്ഛാ രേവതി ഒന്ന് ശ്രദ്ധിച്ചോളണേ, രാവിലത്തെ ഭക്ഷണവും മരുന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വെള്ളവും മറ്റോ വേണമെന്ന് ചോദിക്കണം കേട്ടോ അച്ഛാ എന്ന് പറയുമ്പം ഹാ ഇതൊക്കെ നീ എന്നോട് പ്രത്യേകിച്ച് പറയണോ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എത്ര ദൂരെയാണെങ്കിലും എനിക്കത് മനസ്സിലാകുമെന്ന് പറഞ്ഞു. കേട്ടടാ നീ ചെല്ല് എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിടുക അച്ഛൻ.
അവൾക്ക് നല്ല വേദനയുണ്ടെന്ന് അച്ഛന് തോന്നുകയാണെങ്കിൽ വേദനയുടെ ഗുളിക ഇരിപ്പുണ്ട്, അത് ഒരെണ്ണം എടുത്ത് കൊടുക്കണം കേട്ടോ. എടാ അതെല്ലാം ഞാൻ ഏറ്റവും, നീ ചെല്ല്. ആ അല്ല പിന്നെ അവൻ അതല്ല അച്ഛാ, വേദന ഉണ്ടെങ്കിലേ അവളത് തുറന്നു പറയത്തില്ലെന്നേ, നമ്മളത് മനസ്സിലാക്കി വേണം ചെയ്യാൻ, അതുകൊണ്ടാ. ഓഹ് നീ ഒന്ന് പോടാ സച്ചി, ഞാൻ ചെയ്തോളാടാ. നിന്റെ മട്ട് കണ്ടല്ലോ ലോകത്ത് നീ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന് തോന്നുമല്ലോടാ. ആ അച്ഛൻ അമ്മയെ കല്യാണം കഴിച്ചപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. പിന്നെ അച്ഛൻ പെൻഷൻ പറ്റിയിട്ടും അതിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എല്ലാവരുടെ മുന്നിൽ ഒളിച്ചാണെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം അച്ഛൻ എന്നെ ചിരിക്കുക, ഞങ്ങളുടെ കാലം ആയതുകൊണ്ട് ഞങ്ങളൊക്കെ ഇത് ഒളിവില്ലാണ്ട് ചെയ്യുന്ന അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പോടാ. അല്ല നിനക്കിത് പിന്നെ ഈ ചന്ദ്രയുടെ കാര്യത്തിൽ അല്ല, രേവതി മോളുടെ കാര്യങ്ങൾ ഞാൻ നോക്കണമെന്നുള്ളതല്ലേ, അത് ഞാൻ ചെയ്തോളാം, ചെല്ല് ചെല്ല്, എന്നാ പിന്നെ ഞാനങ്ങോട്ട് നീ ചെല്ലാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ മകനെ അച്ഛൻ പറഞ്ഞു വിട്ടു. പോയിട്ടും സച്ചി പോകാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആ ഹലോ ഹലോ മേഡം. അപ്പോൾ വിളിച്ചത് നമ്മുടെ മയൂരിയായിരുന്നു. അപ്പോൾ ആ വൈഫിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. രാത്രിയൊക്കെ നല്ല വേദനയായിരുന്നു മേഡം, രാവിലെ ആയപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞു. എന്നാലും അവൾ ആകെ വിഷമത്തിലാണ്, ഇങ്ങനെ അടങ്ങി ഒരിടത്ത് കിടക്കുന്ന ശീലം തീരെ ഇല്ലാത്തതാണെന്നൊക്കെ സച്ചി പറയാം കേട്ടോ. ഒന്നെങ്കിൽ വീട്ടുജോലി അല്ലെങ്കിൽ പൂക്കച്ചവടം, അങ്ങനെയൊക്കെ ഓടി നടക്കും, അതാ പ്രകൃതം എന്ന് പറഞ്ഞു. അപ്പോൾ ഹെൽത്ത് ഇത്തിരി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയം എൻജോയ് ചെയ്യാൻ വൈഫിനോട് പറയാനൊക്കെ പറയൂ കേട്ടോ പുള്ളിക്കാരി. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്ത് മാത്രമേ പെണ്ണുങ്ങളുടെ ചുറ്റും ഏത് ആജ്ഞ അനുസരിക്കാനായിട്ട് ആണുങ്ങൾ നിൽക്കുള്ളൂ, ബാക്കി സമയത്തൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. അന്നേരം ഞാനും രേവതിയും അങ്ങനെയൊന്നുമല്ല, എന്ത് കാര്യത്തിലും ഞങ്ങൾ ഒരുമിച്ച് കൂടി ആലോചിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് പറയുമ്പോൾ ഗുഡ്, ഷീസ് വെരി ലക്കി എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി പറയാം. പിന്നെ സച്ചിൻ വണ്ടി എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ വണ്ടി എടുക്കുന്നുണ്ട്, ഒന്ന് പുറത്ത് പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം, കഴിയുന്നത്ര സമയം രേവതിയുടെ കൂടെ തന്നെ ഉണ്ടാകണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പം ശരി, പക്ഷേ അങ്ങനെ എപ്പോഴും കൂടെ നിൽക്കാനേ അവൾ സമ്മതിക്കില്ല, കുടുംബം കഴിയണമെങ്കിൽ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ സച്ചിയുടെ വൈഫിൻ്റെ സൈഡാട്ടോ, അങ്ങനെ ഒരു ജോലി തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ വിളിച്ചതെന്ന് പറഞ്ഞു. എനിക്കൊരു ഓട്ടോ ഉണ്ട്, സച്ചിക്കൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം അയ്യോ മേഡം, ഇപ്പം ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ നിൽക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. ആക്സിഡൻറ്റ് കേസിൽ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിടാൻ വേണ്ടിയിട്ടാ. മേഡത്തിന് എപ്പോഴാണ് ട്രിപ്പ് പോകേണ്ടത്, എവിടെ പോകാനാന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ ഒന്ന് പോകാനുണ്ടായിരുന്നു, വണ്ടി ഓടാൻ പറ്റുമെങ്കിൽ ഉടനെ വരണമെന്ന് പറഞ്ഞു. അന്നേരം നമ്മുടെ സച്ചി ഉടനെ എന്ന് പറയുമ്പോൾ ദൂരം താമസം വരുമായിരിക്കും, എന്നാൽ ശരി ഞാൻ മേഡത്തിന് പോകേണ്ടടുത്ത് എത്തിച്ചിട്ട് പൊക്കോളാം, അല്ല ഞാൻ എങ്ങോട്ടാണ് വരണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഏതാ ലൊക്കേഷൻ എന്ന് ഞാൻ മെസ്സേജ് ചെയ്തേക്കാം കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. നമ്മുടെ സച്ചി അങ്ങ് പോവാ. പിന്നെ രേവതിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അച്ഛൻ തൊട്ടരികിലിരിപ്പുണ്ട്. അപ്പോൾ ആളും ബഹളവും ഒക്കെ ആയിട്ട് എല്ലാവരുടെയും കൂടെ മോളിങ്ങനെ ഓടി നടന്ന് ഒരിടത്ത് തന്നെ ഇരിപ്പായി പോയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊന്നും സാരമില്ല അച്ഛാന്ന് പറഞ്ഞു. അച്ഛനൊരു ബുദ്ധിമുട്ടായില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോഴും ഞാൻ തനിച്ച് തന്നെയല്ലേ മോളെ എന്ന് അച്ഛൻ ചോദിക്കുക. ഒറ്റപ്പെടൽ ചിലപ്പോഴൊക്കെ സുഖകരമാണെന്ന് ചിലരൊക്കെ പറയും, പക്ഷേ എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവരും കൂടുമ്പോഴുള്ള സുഖമേ അതിനതിനില്ല എന്നിങ്ങനെ അദ്ദേഹം പറയുക. പിന്നെ അപകടം നടന്ന വിവരം മോളുടെ അമ്മയോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞായിരുന്നോ എന്ന് പറഞ്ഞു. അമ്മ വരും, പിന്നെ ധൃതി പിടിച്ചൊന്നും ഓടി വരണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്ന് രേവതി പറയുക. അന്നേരം എന്തായാലും മോളുടെ അമ്മയ്ക്ക് അവിടെ മനസ്സമാധാനത്തോടെ ഇരിക്കാനൊന്നും കഴിയില്ല, പെട്ടെന്ന് ഓടി വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു രവിയേട്ടൻ. അതെ, അമ്മയുടെ പ്രകൃതം അതാ അച്ഛാന്ന് പറഞ്ഞു. അല്ല, മോൾ അച്ഛമ്മയെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ലച്ചാ, അച്ഛമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ വിളിച്ചില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാനൊന്ന് വിളിച്ച് വിവരം പറയാമെന്ന് പറഞ്ഞു. മറ്റാരെങ്കിലും വിളിച്ച് വിവരം അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ അത് മതി, എന്നെ തിന്നാൻ വരുമെന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മയുടെ അസാന്നിധ്യം ഇവിടെ ആവശ്യമുണ്ട്, മോൾക്കത് വലിയ സഹായമാവുകയും ചെയ്യും, ഞാനൊന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്ത് നമ്മുടെ അച്ഛമ്മയെ വിളിക്കുക. അച്ഛമ്മ തൊടിയിലായിരുന്നു. അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇന്ന് വെളുത്ത കാക്ക മലർന്നു പറക്കുമല്ലോടാ എന്ന് അമ്മ. അയ്യോ അമ്മേ, പരാതിയൊന്നും അമ്മ പറയണ്ട, പറയാൻ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല അമ്മേ വിളിക്കാതിരുന്നതെന്ന് പറഞ്ഞു. ഓ പിന്നെ ഇപ്പൊ വിളിക്കാൻ എന്താണാവോ കാരണം, നിന്റെ ഭാര്യ പുറപ്പെട്ടു പോയോ എന്ന് അമ്മ ചോദിക്കുക. അപ്പോഴേക്കും അച്ഛൻ ഞെട്ടി. അല്ല, അമ്മ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛട്ടായോടാ, അയ്യോ പറന്നു പോയോടാ എന്ന് അമ്മ ചോദിക്കുക. അവള് കൂട്ടുകാരികൾക്കൊപ്പം ഒരു തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ ഉവ്വ ഉവ്വ, തീർത്ഥാടനം കഴിഞ്ഞേ അവളങ്ങ് സന്യാസത്തിന് പോയിരുന്നെങ്കിൽ നീ രക്ഷപ്പെടുമായിരുന്നല്ലേടാ എന്ന് അമ്മ ചോദിച്ചപ്പോൾ രവിയേട്ടനൊന്ന് ചിരിച്ചു. അല്ല, അവൾക്ക് പെട്ടെന്ന് ഭക്തി തോന്നാൻ എന്താടാ കാരണമെന്ന് ചോദിച്ചു. അത് പിന്നെ ഭക്തി വന്നു കയറിയതൊന്നും അല്ല അമ്മേ, ഇവിടെ നിന്നാലേ ജോലിഭാരം മുഴുവൻ അവളുടെ തലയിലാകുമെന്ന് അവൾക്കറിയാം. രേവതി മോൾക്ക് വയ്യാതിരിക്കുകയാണെന്ന് പറഞ്ഞു. അന്നേരത്തേക്കും അച്ഛമ്മയുടെ ഭാവം അങ്ങ് മാറി. രേവതി മോൾക്ക് എന്താടാ പറ്റിയേ എന്ന് ചോദിച്ചു കേട്ടോ. പറ, എന്താടാ പറ്റിയേ, എൻ്റെ കുഞ്ഞിന് എന്താടാ പറ്റിയേ, പറയടാ, കാര്യം എന്താന്ന് പറയടാ എന്നൊക്കെ പറയുമ്പോഴും അത് പിന്നെ അമ്മ ടെൻഷൻ അടിക്കാണ്ട കാര്യമൊന്നുമല്ല, രേവതി മോൾക്ക് അസുഖമൊന്നുമില്ല, പിന്നെന്താ കാര്യം? രേവതി മോളുടെ സ്കൂട്ടറിൽ ഒരു കാറ് വന്ന് മുട്ടി. നീ എന്താടാ ഈ പറയുന്നത്, എന്നിട്ട് എൻ്റെ കൊച്ചിന് എന്താ പറ്റിയേ? എന്നിട്ട് കാലിൽ ചെറിയൊരു പൊട്ടലുണ്ട്, അപ്പോൾ കാല് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ ചന്ദ്ര പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഇവിടുന്ന് സ്ഥലം വിട്ടെന്ന് പറഞ്ഞു. എടാ മെനഞ്ഞാന്ന് അപകടം നടന്നിരുന്നു, ഇപ്പോഴാണോടാ എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഷോ, ഞാൻ നിന്റെ ഒന്നും ആരും അല്ല എന്നാണ് നിനക്ക് കരുതിയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു അമ്മ ദേഷ്യപ്പെട്ടു. അന്നേരത്തേക്ക് അച്ഛാ ഫോൺ തരാൻ പറഞ്ഞു. രേവതി ഫോൺ മേടിച്ചു. ആ കൊടുക്ക, പെട്ടെന്ന് കൊടുക്ക, പെട്ടെന്ന് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. രവിയേട്ടൻ കൊടുത്തു. അയ്യോ അങ്ങനെ പേടിക്കാനും മാത്രം കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേ, പിന്നെ എന്താ എന്നെ അറിയിക്കാൻ ഇത്രയും വൈകിയേ, ഞാൻ നിങ്ങളുടെ ഒന്നും ആരും അല്ലേന്ന് ചോദിച്ച് കരയോ അച്ഛമ്മ, ഞാനൊരു അന്യാണെന്നൊക്കെ ചോദിച്ച അച്ഛമ്മ ഭയങ്കര കരച്ചില്. അയ്യോ അച്ഛമ്മ ഞങ്ങൾക്കെങ്ങനെ അന്യാകുന്നതെന്ന് രേവതി ചോദിച്ചു. അച്ഛമ്മ ഈ കുടുംബത്തിന്റെ എല്ലാം എല്ലാം അല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുക. ഇതറിയുമ്പോൾ അച്ഛമ്മയ്ക്ക് വിഷമാകുമല്ലോ എന്ന് കരുതിയാ ഇതുവരെ പറയാതിരുന്നെന്നും പറഞ്ഞു. അപ്പൊ രവി എന്നോട് കള്ളം പറയുന്നതാണോ മോളെ എന്ന് ചോദിച്ചു. വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അയ്യോ വേറെ കുഴപ്പമൊന്നുമില്ല അച്ഛമ്മ, അച്ഛമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. ഇന്ന് തന്നെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, 2 ദിവസം ഈ വിവരം എന്നോട് മറച്ചു വെച്ചതിന് രവിക്കാൻ നല്ല ചുട്ട പെട വെച്ച് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
അച്ഛമ്മ വാ, നമുക്ക് ഈ അച്ഛനെ വെളിച്ചത്തൂട്ടി ഇരുട്ടത്ത് കിടത്തി ഉറക്കാമെന്ന് രേവതി പറയാ. അപ്പൊ ഒന്ന് പോടി, വയ്യാതിരിക്കുമ്പോഴാണ് അവളുടെ ഒരു തമാശ എന്നും പറഞ്ഞ അച്ഛമ്മ അന്നേരം പറഞ്ഞു, എനിക്കിവിടെ നൂറുകൂട്ടം ജോലിയുണ്ടെന്നും അതിനെക്കാട്ടും വലുതായി എനിക്ക് എൻ്റെ മോള്, ഞാൻ പെട്ടെന്ന് ഇറങ്ങാൻ നോക്കട്ടെ എന്നും പറഞ്ഞ അച്ഛമ്മ, ഇപ്പം ഇറങ്ങിയാലേ ഇരുട്ടുന്നതിന് മുന്നേ എനിക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ശരി അച്ഛമ്മ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അച്ഛമ്മ ഇന്ന് തന്നെ വരുമെന്ന് അച്ഛാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കറിയാം കേട്ടപാടി അത് ഓടി വരുമെന്നുള്ളത്. മോളെന്ന് വെച്ചാലേ അമ്മയ്ക്ക് അത്രയ്ക്ക് ജീവനാണെന്നൊക്കെ പറഞ്ഞു അച്ഛൻ. നമ്മൾ എത്രയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാലും ഇവിടെ വന്ന് കാണാതെ ആ നെഞ്ചിലെ പിടച്ചിൽ മാറില്ല എന്ന് രവിയേട്ടൻ ഇങ്ങനെ പറയുക. അത്രയ്ക്കുണ്ട് അമ്മയുടെ മനസ്സിൽ മോൾക്കുള്ള സ്ഥാനമെന്നൊക്കെ രവിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അന്നേരം അതേ അച്ഛാ, അച്ഛമ്മ വന്നു പോകുന്ന ഗ്യാപ്പിലേ അമ്മേനെ വഴക്ക് പറയാതിരിക്കാൻ ആരും അറിയാത്ത പോലുള്ള അച്ഛമ്മയുടെ ഒരു പേടിപ്പീരൊക്കെ ഉണ്ട് അമ്മയോട്. അതൊക്കെ കാണേണ്ടതാ, അതെപ്പോഴും എനിക്കുള്ള സംരക്ഷണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്നൊക്കെ രേവതി ഇങ്ങനെ പറഞ്ഞു. അതാ എൻ്റെ അമ്മയുടെ മനസ്സെന്നും എൻ്റെ അമ്മയുടെ സ്നേഹം അതാണെന്നൊക്കെ അച്ഛനിങ്ങനെ അവിടെ നിന്ന് രേവതിയോട് പറയാം. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സച്ചിയും അതുപോലെ തന്നെ ആ പുള്ളിക്കാരിയും കൂടി ഇങ്ങനെ പോവുക കേട്ടോ. അപ്പം എന്താ സച്ചി ഒന്നും സംസാരിക്കാത്തതെന്ന് അവർ സച്ചിയോട് ചോദിച്ചു. അന്നേരം വൈഫിന് ആക്സിഡൻറ്റ് പറ്റിയ വിഷമത്തിലാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വിഷമമില്ലാണ്ടിരിക്കുമോ മേഡം, അതൊന്നും സാരമില്ലെന്നേ, കൂടുതലൊന്നും പറ്റിയില്ലല്ലോ, കയ്യും കാലും ഒടിഞ്ഞ് ഞാൻ പല തവണ വീട്ടിലിരുന്നിട്ടുണ്ടെന്ന് ഈ മയൂരി ഇങ്ങനെ പറയും. അപ്പോൾ രേവതിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ തൻ്റെ വൈഫിനെ കാണാൻ വീട്ടിൽ വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമായിപ്പോയി, ഞാൻ പിന്നീട് ഒരു ദിവസം വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പം മേഡം ഒരു ദിവസം വീട്ടിൽ വരണം, ഞാൻ മേഡത്തിനെ കുറിച്ച് രേവതിയോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആണോ, ആഹാ ഞാനൊരു ദിവസം വരാട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ഇങ്ങനെ നേരത്തേക്കും സച്ചി പറഞ്ഞു. സ്ഥലം രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് നാട്ടിലേക്ക് വന്നല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതേന്ന് പറഞ്ഞു. അല്ല അന്നും അക്കാര്യത്തിന് വേണ്ടിയല്ലേ വന്നതെന്ന് ചോദിക്കുമ്പം ആ ഞാൻ പറഞ്ഞില്ലേ ക്യാഷ് വേറൊരു വഴിക്ക് പോയതിനാൽ അന്ന് രജിസ്ട്രേഷൻ നടന്നില്ല എന്ന് പറഞ്ഞു. അല്ല ഇപ്പോഴത്തെ വരവിന് വേറൊരു കാര്യം കൂടി ഉണ്ടെന്ന് മേഡം പറഞ്ഞിരുന്നല്ലോ, അത് കാണുമ്പോൾ പറയാമെന്നും പറഞ്ഞിരുന്നല്ലോ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അന്നേരം അത് ഇനി കാണുമ്പോൾ പറയാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം രഹസ്യമായ എന്തോ കാര്യമാണെന്ന് തോന്നുന്നല്ലോ എന്ന് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പം രഹസ്യമായിട്ടുള്ള കാര്യം തന്നെയാണെന്ന് അവർ പറയാം. ഇപ്പൊ അഡ്വക്കേറ്റിനെ കാണാൻ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചു. അപ്പൊ അഡ്വക്കേറ്റ് എൻ്റെ നല്ല സുഹൃത്താണെന്നും നാട്ടിലെൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ് നോക്കുന്നതെന്നൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു. ഇപ്പം ഈ രജിസ്ട്രേഷൻ നടത്തുന്നതും അദ്ദേഹം മുഖേനയാണ് അത് കാണാൻ വന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ സച്ചിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണമല്ലോ, ഇല്ലെങ്കിൽ വെയിറ്റ് ചെയ്യിപ്പിക്കായിരുന്നു എന്നും എനിക്ക് രജിസ്റ്റർ ഓഫീസിൽ പോകണം, വേറെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പരാതി കൊടുത്തതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോകും മേഡം, രേവതി ഇങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ടേ ഞാൻ കുറച്ച് ദിവസം വണ്ടി എടുക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ടാ, മേഡത്തിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിക്കാൻ മടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരി ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. ഇന്നത്തേക്ക് മേഡം വേറൊരു വണ്ടി വിളിക്കാം, ഞാൻ വിളിച്ചു തരണോന്ന് ചോദിച്ചു. ഏ വേണ്ട, കുഴപ്പമൊന്നുമില്ല.
ഞാൻ അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൽ നിന്ന് എത്ര മണിക്ക് ഇറങ്ങുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ആക്സിഡൻറ്റ് നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ, കംപ്ലൈൻറ്റ് കൊടുക്കാനെന്താ ഇത്രയും വൈകിയതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തന്നെ പോലീസിൽ അറിയിക്കാമായിരുന്നില്ലേ എന്നും ചോദിച്ചു. അന്നേരം ഇതാരോ കരുതിക്കൂട്ടി ചെയ്തതാണ് മേഡം, ചെയ്തതാരാണെന്ന് കണ്ടെത്തി അവനെ കൈകാര്യം ചെയ്യാനായിരുന്നു പ്ലാനെന്നും, പക്ഷെ അച്ഛൻ പറഞ്ഞു അത് ചെയ്യണ്ട, പോലീസിൽ പരാതി കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് എന്താ കൊട്ടേഷൻ പരിപാടി വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. കാശ് വാങ്ങിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടോയെന്ന് ചോദിച്ചു. അയ്യോ കൊട്ടേഷൻ ഞാനോ, ഞാൻ അങ്ങനെ ഒരുത്തനാണെന്ന് മേഡത്തിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. തെറ്റ് കണ്ടാൽ ഞാനത് ചോദിക്കും, വേണ്ടോ എന്നാൽ അടിക്കും. അത് ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമാണ്, എൻ്റെ അച്ചമ്മ പഠിപ്പിച്ച ശീലം അതെന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ, അപ്പോൾ തൻ്റെ അച്ചമ്മ ആൾ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ചമ്മയുടെ കൂടെ ഒരു ഗ്രാമത്തിലാണ് ഞാൻ വളർന്നതെന്നും എൻ്റെ അമ്മയുടെ കൂടെയല്ല വളർന്നതെന്നൊക്കെ പറയുമ്പം അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ വലിയൊരു കഥയാണ് മേഡം, എന്തോ രഹസ്യമായ കാര്യമുണ്ട്, പിന്നീട് പറയാമെന്ന് മേഡം എന്നോട് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ രഹസ്യം മറ്റാരോടും പറയാൻ പറ്റുന്നതല്ല, ഞാൻ എൻ്റെ ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഓരോ ദിവസം ഞാനത് പറയിപ്പിക്കുമെന്ന് ഈ പുള്ളിക്കാരി പറഞ്ഞു. അത് നടക്കില്ല എന്ന് സച്ചി, നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് പുള്ളിക്കാരി അന്നേരം പറഞ്ഞു. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവർ പോണു. അതിനുശേഷം സച്ചി ആണെങ്കിൽ അവരെ കൊണ്ടുവന്ന് ഇറക്കേണ്ടടുത്ത് ഇറക്കി വിട്ടു, പൈസയും മേടിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം അഡ്വക്കേറ്റിനെ കാണിക്കുന്നത്, അഡ്വക്കേറ്റിൻ്റെ അടുത്തേക്ക് അവർ ചെല്ലുക. അപ്പോൾ കുഴപ്പമില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ, നിങ്ങളൊരു അഡ്വക്കേറ്റിനോടാണ് സംസാരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അയാൾ ഫോണിൽ സംസാരിക്കാം. ഇന്ന് രജിസ്ട്രേഷൻ നടത്താൻ പറ്റുമോ ഇല്ലയോ അത് പറയാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു സംസാരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ന് രജിസ്ട്രേഷൻ നടക്കില്ലെന്ന് മയൂരിയോട് പറയുക കേട്ടോ ഈ വക്കീല്. എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വാക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് ഞെട്ടി. ഹാ, സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ നടക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ടെൻഷനായി. ഇന്ന് തന്നെ സ്ഥലം രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നല്ലേ, പിന്നെ എന്തിനാ അദ്ദേഹം അങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം രജിസ്ട്രേഷൻ നടത്താമെന്ന് പറഞ്ഞ തീയതി 3 ദിവസം മുന്നേ കഴിഞ്ഞതാണെന്നും അതിൽ പിടിച്ച് അദ്ദേഹത്തിൻ്റെ കളിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വൈകിയാലും കുഴപ്പമില്ല, രജിസ്ട്രേഷൻ നടത്താമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കാവ്. അപ്പോൾ അതുകൊണ്ടല്ലേ ഞാൻ ഇന്നലെ വന്നത്, പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിന് മുന്നേ തന്നെ വരുമായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ വിളിച്ചിട്ട് ഇപ്പോഴാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പം സാർ വാ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാമെന്ന് പറയുമ്പോൾ പോയി കണ്ടിട്ട് ഒരു കാര്യമില്ലെന്നേ. എഗ്രിമെൻറ്റ് പ്രകാരം നമ്മൾ ക്യാഷ് കൊടുത്ത് രജിസ്ട്രേഷൻ നടത്തേണ്ട തീയതി കഴിഞ്ഞു, നമ്മളത് ചെയ്തില്ലെന്നും ഇപ്പോൾ അയാൾ പറയുന്നതാണ് ന്യായമെന്നും വക്കീൽ പറയാം. നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ഞാനൊന്ന് വിരട്ടി നോക്കിയതാണെന്നും അദ്ദേഹം തീരുമാനം മാറ്റില്ല എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് ഭയങ്കര കലിപ്പ്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ SIയെ കാണണമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം അകത്ത് ചെന്ന് SIയോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഒരു ജോലി മര്യാദയ്ക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലോ, വരാൻ പറ എന്ന് പറഞ്ഞ് SI കോൺസ്റ്റബിളിനെ പറഞ്ഞു വിടും. അപ്പോൾ സച്ചി അകത്തേക്ക് ചെന്നു. ആ എന്താ നിന്റെ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ അടിപിടി കേസ് വല്ലതും ആണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അല്ല സാർ, ഒരു ആക്സിഡൻറ്റ് കേസാണെന്ന് പറഞ്ഞു സച്ചി. എൻ്റെ വൈഫിൻ്റെ സ്കൂട്ടറിൽ ഒരു കാർ ഇടിച്ചെന്നും ഇടിച്ച വണ്ടി നിർത്താതെ പോയെന്നും പറയണം, കംപ്ലൈൻറ്റ് തരാൻ വന്നതാ. അപ്പോൾ വൈഫിനും വല്ലതും പറ്റിയോ? അത് കാലിൻ്റെ എല്ല് പൊട്ടിയായിരുന്നു എന്നും ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു, ഇപ്പോൾ വീട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ ഒന്നും തന്നില്ലല്ലോ, അവർ ഇന്നലെ തന്നെ ഞങ്ങൾ അറിയിക്കേണ്ടതായിരുന്നല്ലോ എന്നൊക്കെ SI ഇങ്ങനെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക, പരാതിയൊന്നുമില്ല, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടെന്ന് നിങ്ങൾ ഹോസ്പിറ്റൽ അധികാരികളോട് വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചി ഞെട്ടിപ്പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസുകാർ പറഞ്ഞ കാര്യം കേട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ അച്ചമ്മ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇനി ശ്രുതിയൊക്കെ അവിടെ കിടന്ന് വട്ടക്കൊട്ട വെള്ളം കോരാൻ പോവാ. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി. See again, take care, bye bye, tata.